ഷബീർ അമർ കൂടിയുണ്ട് കൂരിയാട് നിന്ന്. ഷബീർ, ഇനി അവിടെ, അതായത് ആ ദേശീയപാത തകർന്ന ഇടം പൂർവ്വസ്ഥിതിയിലാക്കുക എന്ന് പറയുന്നത് വലിയ വെല്ലുവിളി തന്നെയായിരിക്കും. ഇന്നിപ്പോൾ ദേശീയപാത അധികൃതരും അതുപോലെ തന്നെ ജില്ലാ കളക്ടറുമൊക്കെ അവിടെ സംഭവ സ്ഥലമൊക്കെ സന്ദർശിക്കുന്നുണ്ട്. വലിയ പ്രതിഷേധത്തിന് തന്നെയാണോ നാട്ടുകാർ അവിടെ ഒരുങ്ങുന്നത്?
ദിവ്യ, ഇന്നലെ തന്നെ നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് വലിയ തരത്തിലുള്ള പ്രതിഷേധമുണ്ടായിരുന്നു. ജനപ്രതിനിധികളടക്കം എം എൽ എമാരടക്കം ഈ സ്ഥലത്ത് എത്തിയിരുന്നു, അവരുടെ പ്രതിഷേധം അറിയിച്ചിരുന്നു. പ്രധാനമായും നാട്ടുകാരുടെ പ്രതിഷേധം ഇത്ര തീവ്രമാകുന്നതിന് കാരണം നേരത്തെ തന്നെ ഇവിടത്തെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ആക്ഷേപങ്ങൾ, പരാതികൾ നാട്ടുകാരും ഒപ്പം തന്നെ ജനപ്രതിനിധികളും ഉന്നയിച്ചിരുന്നു. P Abdul Hameed M L A അടക്കം അക്കാര്യം ചൂണ്ടിക്കാട്ടിയിരുന്നു. അതായത് വികസന സമിതി യോഗത്തിൽ ഇക്കാര്യം ഉന്നയിച്ചിട്ടുണ്ട്. ഈ ഭാഗത്ത് ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട അപാകതകളുണ്ട്, ഫൗണ്ടേഷൻ നിർമ്മാണത്തിൽ അടക്കം പ്രശ്നങ്ങളുണ്ട് എന്ന കാര്യം ചൂണ്ടിക്കാട്ടിയിരുന്നു എന്നാണ് ജനപ്രതിനിധികളും നാട്ടുകാരും പറയുന്നത്. ആ നിലയ്ക്ക് ആക്ഷേപങ്ങൾ ഉന്നയിച്ചിട്ടും അതൊന്നും പരിഗണിക്കാതെയാണ് നിർമ്മാണ കരാർ ഏറ്റെടുത്ത കമ്പനി നിർമ്മാണം പൂർത്തിയാക്കിയത്, അല്ലെങ്കിൽ ഈ നിർമ്മാണം പൂർത്തിയാക്കി പോയത് എന്നാണ് നാട്ടുകാർ പ്രധാനമായും ഉന്നയിക്കുന്നത്. ആ നിലയ്ക്ക് വലിയ തരത്തിലുള്ള പ്രതിഷേധവും ആക്ഷേപവും ആരോപണങ്ങളും നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഇന്നലത്തെ ഇന്നലത്തെ ഇതിന് ഭിന്നമായി, അല്ലെങ്കിൽ ഇന്നലെ ഉണ്ടായതിനേക്കാൾ തീവ്രമായി ഇവിടുത്തെ റോഡ് വിണ്ടുകീറിയതടക്കം പോയിട്ടുണ്ട് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇന്നലത്തേക്കാൾ കുറച്ചുകൂടി വ്യാപ്തിയിലേക്ക് വിണ്ടുകീറലുകൾ വന്നിട്ടുണ്ട് എന്ന് നാട്ടുകാർ പറയുന്നു. അപ്പം തന്നെ ഈ ഭാഗത്ത്, അതായത് ഇടിഞ്ഞത് ഏതാണ്ട് ഒരു നൂറ് മീറ്റർ അപ്പുറത്താണെങ്കിൽ അതിന് കുറച്ചപ്പുറത്ത് ഈ ഭാഗത്ത് ഇന്റർലോക്ക് ഭാഗം പൂർണ്ണമായും വിണ്ടുകീറിയ അവസ്ഥയിലാണ്. അപ്പോൾ ഈ ഭാഗം കൂടി അപകടാവസ്ഥയിലാണ് എന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഇപ്പോൾ എന്നോടൊപ്പം നാട്ടുകാരൻ ചേരുന്നു. എന്താണ് ഇപ്പോൾ ഇവിടുത്തെ ഒരു സ്ഥിതി? എന്താണ്
സ്ഥിതി പറഞ്ഞാൽ ഇതന്നെ സ്ഥിതി. ഇവിടെ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം തുടങ്ങിയതാണ്. ഇത് നമ്മൾ പത്തിരുപത്താറ് വർഷമായി ഇതിൽ യാത്ര ചെയ്യൽ തുടങ്ങിയിട്ട്. ഇന്നലെ ഇന്നലെ രാവിലെ തന്നെ ഉണ്ട് ജെ സി ബി എല്ലാം എന്നിട്ട് ജോലി ചെയ്യുന്നുണ്ട് അവർ. അവിടെ അവിടെ തന്നെ വണ്ടികളെല്ലാം പതുക്കെ പോകുന്നുള്ളൂ. അപ്പോൾ തന്നെ രണ്ട് ദിവസം മുന്നെയാണ് ഇപ്പോൾ ഇത് ചെയ്തത് അവർ. ഇവിടെ ഒരു ഗ്യാപ്പ് വന്നപ്പോൾ ഉണ്ടായിട്ട്.
അല്ല, ഇത്ര അപകടം ഉണ്ടായിട്ടും ഇവിടെ ജോലി പ്രവർത്തനം ആരംഭിച്ചതാണ്. ഇത്ര അപകടം നമ്മൾ നടന്നിട്ട് ഈ ഉച്ച ടൈമിൽ അപകടം നടക്കുകയാണ്. ആ ടൈമിലും ജെ സി ബി ആയിട്ട് വർക്ക് ചെയ്യുന്നു അതിൻ്റെ മുകളിൽ. അത് ഇതിൽ നമ്മൾ ഈ തൊഴിലാളി നമ്മൾ തൊഴിലാളികൾ ഇതിൽ സ്വീകരണമായി ഇത് നടപടി എടുക്കണം എന്നാണ് നമ്മുടെ അഭിപ്രായം. എഞ്ചിനീയർമാർ ഇന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ കറക്റ്റ് എത്ര ടൈമിൽ വരുന്നത് അറിയില്ല. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ നാട്ടുകാരോട് ഈ ടൈമിൽ വെയിറ്റ് ചെയ്യണം. ഇനി ജനപ്രതിനിധികളും കലക്ടർ എല്ലാവരും ഇന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് അറിയില്ല. ഈ ഈ മണ്ണ് രൂപപ്പെട്ടിട്ടുണ്ട്. ഇത് ഫുള്ള് കീഴിലുള്ള മണ്ണാണിത്. ഇത്രയും വലിയ ഇതാണ് ഈ മല മല പോലെ നിൽക്കുന്നത്.
അതായത് കിടന്നിരുന്നതാണ്.
ഇത് ഈ പ്ലെയിൻ രൂപത്തിൽ നിന്നിരുന്ന സ്ഥലമാണിത്. ഇത് നമ്മൾ രൂ ഇത്രയും രൂപപ്പെട്ടപ്പോൾ ഇത്രയും വലിയ കുന്ന് പോലെ ഇങ്ങോട്ട് വന്നതാണിത്. അതാണ് നമ്മൾ നാട്ടുകാർക്ക് പ്രശ്നം. കാരണം ഇത് വലിയ ആറാണിത്. ഇത് ഇവിടെ നിന്നിട്ട് ഫുള്ള് ആ ലാസ്റ്റ് വരെ വലിയ വയലാണ്. അത് മണ്ണിട്ട് നികത്തിയതാണ്. അതിൽ ലോഡ് അടിച്ച് കിടന്ന് മണ്ണ് ഇട്ട് നികത്തിയാണത്.
ദിവ്യ, അതാണ് ഏറ്റവും എടുത്തു കാണിക്കപ്പെടേണ്ട സംഗതി. അതായത് ഈ അപകടത്തിന്റെ തീവ്രത വെളിവാക്കുന്ന ദൃശ്യമാണ് ഈ കാണുന്ന ഈ മൺതിട്ട, ഈ വയലിലുള്ള ഈ മൺതിട്ട ഈ അപകടത്തിന്റെ തീവ്രത വെളിവാക്കുന്നതാണ്. അതായത് ഈ അപ്പുറത്ത് കാണുന്ന അതേ ലെവലിലായിരുന്നു, ആ നിലയ്ക്കായിരുന്നു, പരന്ന അവസ്ഥയിലായിരുന്നു ഈ ഭാഗം ഉണ്ടായിരുന്നത്. ഇവിടെ മണ്ണിടിഞ്ഞതിന്റെ പ്രതിഫലനമായാണ് ഏതാണ്ട് നാല് മീറ്ററോളം ദൂരത്തിൽ, ഏതാണ്ട് ഈ സർവീസ് റോഡിന്റെ അതേ ഉയരത്തിൽ ഈ ഭാഗത്ത് വയലിലെ മണ്ണ് ഉയർന്നു പൊന്തിയിരിക്കുന്നത്. ഏതാണ്ട് ഒരു ഭൂചലനത്തിന് സമാനമായ അവസ്ഥയാണ് എന്ന് തന്നെ തീർച്ചയായും പറയാം. ആ നിലയ്ക്കുള്ള അപകടമാണ് ഉണ്ടായിട്ടുള്ളത്. ഒപ്പം തന്നെ എടുത്തു പറയേണ്ടത്, ഇപ്പോൾ വീണ്ടും അപകടാവസ്ഥയിൽ നില നിൽക്കുകയാണ്. നാട്ടുകാരെല്ലാം തന്നെ ചൂണ്ടിക്കാണിക്കുന്ന കാര്യം അതുകൂടിയാണ്. അതിപ്പോൾ തകർന്ന ഭാഗം മാത്രമല്ല, മറ്റിടങ്ങളിലേക്ക് കൂടി ഈ നിലയ്ക്ക് ഈ ഇടിച്ചിൽ ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക് ഇവിടുന്ന് കണ്ട നോക്കിയാൽ കാണാം.
അതാണ്
ക്യാമറയിൽ അത് എത്രത്തോളം ദൃശ്യമാണെന്ന് വ്യക്തമല്ല. പക്ഷേ ആ നിലയ്ക്ക് ഈ ഭാഗത്ത്, അത് ഇന്റർലോക്ക് ചെയ്ത ഭാഗത്ത് വിണ്ട് കീറി നിൽക്കുന്ന അവസ്ഥയാണ്. ഒരു ഭാഗത്ത് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന സ്ഥിതിയുമുണ്ട്. അപ്പോൾ ആ ഭാഗമെല്ലാം തന്നെ ഇടിയാനുള്ള സാധ്യതയാണ് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ ഈ അപകടം ഒഴിയുന്നില്ല, ഈ ഭാഗത്ത് അപകടം ഒഴിയുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ എന്നോടൊപ്പം നാട്ടുകാരൻ പ്രദേശവാസി ചേരുന്നു.
യെസ്, അതാണ് വല്ലാത്തൊരു ഭീതിയിൽ തന്നെയാണ് അവിടെയുള്ള പ്രദേശവാസികളുള്ളത്.
എന്താ ചേട്ടാ പേര്?
അത് വീണ്ടും ഇടിയാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ വലിയ പ്രതിഷേധത്തിലേക്ക് തന്നെയാണ് നാട്ടുകാർ കടക്കുന്നത്. അശാസ്ത്രീയ നിർമ്മാണമാണ് എന്ന് നിരവധി തവണ അധികൃതരെ അടക്കം അറിയിച്ചതാണ്. പക്ഷേ എന്നിട്ടും ആ രീതിയിൽ നിർമ്മാണം തുടർന്നതാണ് ഇങ്ങനൊരു വലിയ അപകടത്തിന് കാരണമാക്കിയത് എന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. എന്തായാലും ഇന്ന് രാവിലെ തന്നെ ദേശീയപാത അധികൃതരും അതുപോലെ തന്നെ ജില്ലാ കളക്ടറുമൊക്കെ സംഭവസ്ഥലം സന്ദർശിക്കുകയും ചെയ്യുന്നുണ്ട്. ഷബീർ ഒമറും യൂനിസ് അഹമ്മദുമാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.